നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യുന്ന ആ ചോദ്യം ഒന്ന് മനസ്സിലാക്കാൻ ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം ആദ്യം വായിക്കുന്നു. യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവിടെയാക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അടുത്തൊരു വാക്യം മൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തന്നെ അതിൻ്റെ നാലാം വാക്യത്തിൽ, പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം. ദൈവം പറയുന്നു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. സർപ്പം പറയുന്നു മരിക്കയില്ല. മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യം കൂടെ വായിക്കുന്നു. ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുവാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കുവാൻ കാമ്യവും എന്ന സ്ത്രീ കണ്ട ഫലം പറിച്ചു തിന്നു, ഭർത്താവിന് കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞ് അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. ചോദ്യമിതാ, ദൈവം പറഞ്ഞതുപോലെ മരിച്ചില്ലല്ലോ. ദൈവം പറഞ്ഞു മരിക്കും, സർപ്പം പറഞ്ഞു മരിക്കത്തില്ല. സർപ്പത്തിൻ്റെ ചതിവിലായ ഔവ ഫലം തിന്നു കഴിഞ്ഞിട്ട് മരിച്ചില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആര് പറഞ്ഞതാണ് സത്യം എന്നതാണ് ചോദ്യം. കർത്താവിൻ്റെ ദാസൻ ബ്രദർ Saju John Mathew നമ്മളോടൊപ്പമുണ്ട്. കർത്താവിൻ്റെ ദാസനിൽ നമുക്ക് കേൾക്കാം
ഈ ചോദ്യം ശരിക്കും എന്താണ് പെട്ടെന്ന് വായിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കും എന്താണ് ഈ വളരെ ശരിയായിട്ട്, അതായത് സാത്താൻ പറഞ്ഞു നീ മരിക്കത്തില്ല, ദൈവം പറഞ്ഞു മരിക്കും. ഇപ്പം ഇതിനകത്ത് മരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളതാണ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്.
വിഷയം. അതെ
അതായത് ഈ ദൈവം ആദമിനോട് പറയുന്നു, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെ ഫലവും തിന്നാം,
അതെ
എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും.
അതെ.
എന്നാൽ തോട്ടത്തിൻ്റെ നടുവിൽ ഉള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നല്ല പറയുന്നത്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം. അതായത് തോട്ടത്തിൻ്റെ നടുവിൽ രണ്ട് വൃക്ഷമുണ്ട്. തോട്ടത്തിൻ്റെ നടുവിൽ രണ്ട് വൃക്ഷത്തിൽ ഒന്ന് ജീവൻ്റെ വൃക്ഷമാണ്, ഒന്ന് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം. അത് തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞ് പറയുന്നത് കൊണ്ട് ഞാൻ ഈ വൃക്ഷത്തിന് പേരിട്ടിരിക്കുന്നത് മരണത്തിൻ്റെ വൃക്ഷമെന്നാണ്. അതായത് അത് തിന്നുന്ന നാളിൽ മരിക്കുമല്ലോ.
അതെ.
ഒന്ന് ജീവൻ്റെ വൃക്ഷവും രണ്ട് മരണത്തിൻ്റെ വൃക്ഷവും. എന്താണ് ജീവവൃക്ഷത്തിൻ്റെ പ്രത്യേകത? അത് തിന്നുന്ന നാളിൽ തിന്നുന്ന നാൾ തൊട്ട് നീ ജീവിക്കും, മറ്റേത് തിന്നുന്ന നാൾ തൊട്ട് നീ മരിക്കും.
അതെ.
അപ്പോൾ ജീവിക്കാനൊരു വൃക്ഷവും മരിക്കാനൊരു വൃക്ഷവും. ജീവിക്കും എന്ന് പറഞ്ഞാൽ, ജീവൻ്റെ വൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓൾറെഡി ഇവർക്ക് ജീവനുണ്ടല്ലോ. ഫിസിക്കൽ ലൈഫാണെങ്കിൽ if it is, അത് ഒരു ഭൗതികമായ ജീവനെ നൽകുന്ന വൃക്ഷമാണെങ്കിൽ ഇവർ ഇവർക്ക് ഇവർ ചത്തു കിടക്കുകയല്ലല്ലോ. ഇവർക്ക് ഇവർ ചത്തു കിടക്കുകയാണെങ്കിലല്ല ജീവൻ്റെ വൃക്ഷം കൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
അതെ.
പക്ഷേ അവർ മരിച്ചു കിടക്കുക അവർ മരിച്ചു കിടക്കുകയല്ല, അവരിപ്പോൾ ഓൾറെഡി ജീവനുള്ളവരാണ്. ആ ഓൾറെഡി ജീവനുള്ള ആളുകൾ, ഫിസിക്കലി ജീവനുള്ള ആളുകൾ ഇത് ഇത് തിന്നാൽ എങ്ങനെയാണ് ജീവിക്കുന്നത്? ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം ദൈവ സംസർഗത്തിൽ വളരുന്നതിന്, ജീവിക്കുന്നതിന്, വളരുന്നതിന് അവരെ സഹായിക്കുന്നതായ വൃക്ഷമാണ്. ജീവവൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിന്നുന്ന ആളെങ്ങനെയാണോ അങ്ങനെ ജീവിക്കും. എന്നാൽ മരണമെന്ന് പറയുന്നതും ഒരു സ്പിരിച്വൽ ഡെത്തിനെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, ദേ സെപ്പറേഷനാണ് ശരിക്കും മരണമെന്ന് പറയുമ്പോഴത്തേക്ക്. നമ്മളിപ്പോൾ എബ്രായ ഭാഷയിലെ വാക്ക് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും you will be separated എന്നാണ് പറയുന്നത്.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ വേർപെട്ടവർ, നമ്മിൽ നിന്ന് വേർപെട്ട് പോയതായ ഈ പ്രിയദാസൻ എന്നൊക്കെ മരിച്ചു കിടക്കുന്നവരെ നോക്കി നമ്മൾ പറയുമ്പോൾ
അതെ, ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നത്.
വേർപെട്ട് പോയി, അല്ലെങ്കിൽ വേറൊരു ലോകത്തിലേക്ക് പോയി, വേറൊരു തലത്തിലേക്ക് പോയി എന്നൊക്കെയുള്ള അർത്ഥമാണ്.
അതെ. അതെ.
ഇവിടെ വേർപാടെന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നുള്ള വേർപാടാണ്. അതായത് ദൈവം പറയുന്ന ഇതാണ്, ദേ ഞാനും നീയും ഒരുമിച്ച് സംസർഗം ചെയ്ത് നീ ജീവിക്കാൻ വേണ്ടിയാണ്, അതിനാണ് നിന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് നന്മയെക്കുറിച്ചുള്ള വൃക്ഷമല്ല, ഇത് നന്മയുടെ വൃക്ഷമല്ലെന്ന് ആലോചിക്കണം. നന്മ തിന്മയെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം. ഇവർ ഓൾറെഡി നന്മ അറിയാവുന്നവരാണ്. കാര്യം ദൈവമാണല്ലോ അവരെ സൃഷ്ടിച്ചത്. അത് തന്നെയല്ല, എല്ലാ നന്മ, അവൻ്റെ സൃഷ്ടി മുഴുവൻ നന്മയാണ്, ഒന്നും മോശമല്ല.
അതെ.
അതുകൊണ്ട് ഓൾറെഡി ഇവർക്ക് നന്മ അറിയാം. പക്ഷേ ഇവർക്ക് ഒരു തിന്മയും ഇതുവരെ അറിയത്തില്ല. അറിയത്തില്ലെന്ന് പറയുമ്പോൾ അറിവ് എന്ന് പറയുന്നതിനേക്കാൾ അനുഭവിച്ചിട്ടില്ല. കാര്യം അറിവ് പലതരത്തിലാണ്.
നമ്മൾ അക്വയർഡ് നോളജുണ്ട്, ഇൻ്റലക്ച്വൽ നോളജുണ്ട്, അതേപോലെ എക്സ്പീരിയൻഷ്യൽ നോളജുണ്ട്. അക്വയർഡ് നോളജ് എന്ന് പറയുമ്പോൾ ഉള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ അക്വയർഡ് നോളജ്. ഓൾറെഡി നമുക്ക് ഉള്ള ഒരു നോളജ്, അതായത് സംഭരിക്കപ്പെട്ട് വച്ചിരിക്കുന്ന അറിവ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വളർത്തിയെടുക്കുന്നു. എന്നാൽ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഇൻ്റലക്ച്വൽ നോളജാണ്, നമ്മളെ ചിന്തയിലൂടെയും നമ്മൾ പഠിച്ചും ഒക്കെ മനസ്സിലാക്കുന്നതായ. എക്സ്പീരിയൻഷ്യൽ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം വ്യത്യാസമാണ്. അത് അനുഭവത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാനായിട്ട് കഴിയത്തുള്ളൂ.
അനുഭവത്തിലൂടെ.
അപ്പോൾ ഇവിടുത്തെ അറിവെന്ന് പറയുന്നത് ശരിക്കും അനുഭവത്തിലൂടെയുള്ള അറിവാണ്. അതായത് ഇപ്പോൾ പിശാച് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, നിങ്ങൾ ഈ വൃക്ഷഫലം തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ നന്മ തിന്മകളെക്കുറിച്ച് അറിവുള്ളവരായി ദൈവത്തെ പോലെയാകും.
അതെ.
അപ്പോൾ പിശാച് പറയുന്നത് നിങ്ങളും ദൈവവുമായിട്ടൊരു വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് നന്മ മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് തിന്മ അറിയത്തില്ല. അതുകൊണ്ട് ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിന്മയും കൂടെ അറിയും, അപ്പോൾ പിന്നെ ദൈവവും നിങ്ങളും ഒന്നാകും. ഇതാണ് അവൻ്റെ ടെക്നിക്ക്. അതല്ലെങ്കിൽ ഒരു ഹാഫ് ട്രൂത്ത്,
അതാണ് ഉപായത്താൽ ചതിച്ചു.
ഉപായത്താൽ ചതിച്ചു എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ദൈവം പറഞ്ഞത് നീ തിന്മ രുചിക്കാൻ പാടില്ല, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ്. നീ തിന്മ രുചിച്ചാൽ അന്ന് മുതൽ you will be separated from me.
അതായിരിക്കും ഈ മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
ആ
മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിക്കുവാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു.
യെസ്
പതിവിന് വിരോധമായി അവർ ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോവുകയാണ്.
യാ അതായത് എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം വരുമ്പോൾ ഈ ആദമും ഹവയും ദൈവത്തിൻ്റെ അടുത്തോട്ട് ഓടുമായിരുന്നു.
അതെ
ഇന്ന് ദൈവം വന്നപ്പോൾ ദൈവത്തിൽ നിന്ന് ഓടിപ്പോയി, സെപ്പറേറ്റഡ്.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആ പാപം ചെയ്ത അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു എന്നുള്ളതൊരു ഭയങ്കര നമ്മളെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്.
അതെ അതെ അതെ
അതായത് ദൈവത്തിന് വരെ വിട്ടുകളയാൻ മനസ്സില്ല, അതുപോലെ സ്നേഹമുണ്ട് ദൈവത്തിന് ഈ മനുഷ്യനോട്. പാപം ചെയ്തിട്ടുമുണ്ട്, പാപം ചെയ്തിട്ടും അവനോട് സ്നേഹമുണ്ട്.
അതെ
സംസർഗമില്ല, പക്ഷെ സ്നേഹമുണ്ട്.
അതെ
സംസർഗം പറ്റത്തില്ല. അപ്പോൾ ഈ സംസർഗത്തിൻ്റെ നാശമാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മരിക്കുക എന്നവിടെ ഉദ്ദേശിക്കുന്നു. അതെ
അതൊരു ഫിസിക്കൽ ഡെത്ത് എന്നതിനേക്കാളുപരി സ്പിരിച്വൽ ഡെത്താണ്.
അതെ
അതായത് എൻ്റെ ജീവി എൻ്റെ faculties, I have a body, I have a soul, my intelligence and my life, everything, എൻ്റെ എല്ലാം കൂടെ കൂടുന്നതാണ്. സോൾ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഇൻ്റലിജൻസ് മാത്രമല്ല, എൻ്റെ will power, എൻ്റെ എൻ്റെ ജീവൻ, അവൻ എൻ്റെ ജീവൻ, അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് പറയുന്നത്.
അതെ
ആ ദേഹി, ദേഹം ദേഹി ആത്മാവ് നമ്മൾ മലയാളത്തിൽ പറയും. ആ ദേഹി എന്ന് പറയുമ്പോൾ വളരെ വിശാലമായ അർത്ഥമാണുള്ളത്. My soul, my soul എന്നാൽ സ്പിരിറ്റും ഉണ്ട്.
ഇവിടെ പാപം ചെയ്യുമ്പോൾ you will be separated from me എന്ന് പറയുന്നത് പിന്നീട് സ്പിരിറ്റല്ല നിന്നെ നിയന്ത്രിക്കുന്നത്, പിന്നീട് സോളാണ് നിയന്ത്രിക്കുന്നത്.
Spirit, it becomes dead or inactive.
Inactive. ദൈവവുമായിട്ടുള്ള സംസർഗം സ്പിരിറ്റിൽ നഷ്ടപ്പെട്ടു. പിന്നീട് ദൈവം ഇടപെടുമ്പോൾ സോളിലാണ് ഇടപെടുന്നത്. അന്ന് വൈകുന്നേരം വന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെ തലേ ദിവസം സംസാരിച്ചത് ദൈവം ആദമിനോട് ആത്മാവിലാണ് സംസാരിച്ചതെങ്കിൽ ഇന്ന് സംസാരിക്കുന്നത് അവൻ്റെ സോളിനോടാണ്. ആദാമേ നീ എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിറ്റ് അങ്ങോട്ട് കയറി വരുന്നില്ല. നീ എവിടെ? അവൻ എങ്ങാണ്ടൊന്ന് ഓടി വരിക. സ്പിരിറ്റ് ലൈവായിരുന്നെങ്കിൽ അവൻ എങ്ങാണ്ടൊന്ന് ഓടി വരേണ്ട കാര്യമില്ലായിരുന്നു.
അതെ,
പക്ഷേ ഇപ്പം വേറൊരു സ്ഥലത്ത് നിന്ന് അവൻ ഓടി വരികയാണ്, ഇങ്ങോട്ട് കയറി വരികയാണ്. അതുകൊണ്ട് ഇപ്പം സോളാണ് മുന്നിൽ നിൽക്കുന്നത്. It is not spirit, because spirit became inactive. In fact spirit overtook, the soul overtook the spirit.
overtook the spirit.
അതാണ് സംഭവിക്കുന്നത്. ഓവർ, അതായത് ഈ ഈ ഇൻഡി ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംസർഗമെന്ന് പറയുന്നത് ഒരു പരിധിവരെ ഡിപ്പെൻഡൻസ് ആണ്. ബേസിക്കലി മനുഷ്യൻ്റെ മൂക്കിലേക്ക് ദൈവം ജീവശ്വാസം ഊതിയപ്പോൾ മുതൽ ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ലൈഫ്.
അതെ
പിശാച് പറയുന്നത് നീ ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനമെടുക്കാനാണ്. അവിടെ തന്നെ സെപ്പറേഷൻ നടന്നു കഴിഞ്ഞു.
അതെ,
അതായത് പാപം ചെയ്യുന്ന പഴം പറിച്ചു തിന്നാന്ന് പറഞ്ഞാൽ ഒരു പഴം പറിച്ചു തിന്നുന്നത് തന്നെയല്ല അതിനകത്തെ വിഷയം എന്ന് പറയുന്നത്. Satan is asking Eve to take a separate or you know independent decision. ഒരു സ്വതന്ത്ര തീരുമാനമെടുക്കാനായിട്ട് ഈവിനോട് പറയുകയാണ്. സ്വതന്ത്ര തീരുമാനമെടുക്കുമ്പോൾ പറയുന്നത് ദൈവ അന്ന് വരെ ലോകത്തിൽ സ്വതന്ത്ര തീരുമാനമെടുക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, ലോകത്തിലല്ല പ്രപഞ്ചത്തിൽ.
ഗോഡ്.
That is God. നമ്മളിപ്പോൾ നമ്മുടെ ഭാഷയിലായി പ്രപഞ്ചത്തിൽ എന്നൊക്കെ പറയുന്നത്. There is only one being that was taking independent decision and that was God. And always man preferred, before fall man preferred to be dependent to God. മനുഷ്യൻ ദൈവത്തോട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് ജീവിക്കണമായിരുന്നു. അതാണ് ലൈഫ്. അങ്ങനെ ഡിപ്പെൻഡൻസ്, അതായത് ദൈവ സംസർഗത്തിലൂടെ അവൻ്റെ അവൻ അവൻ എന്താണ് അവനുമായിട്ടുള്ള സംസർഗത്തിൽ അവനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ലൈഫുണ്ട്. ആ ലൈഫ് ഇപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കാര്യം അവൻ സ്വയമായ തീരുമാനമെടുത്തപ്പോൾ തന്നെ അത് നഷ്ടപ്പെട്ടു.
അതെ,
പിന്നീട് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ സ്പിരിറ്റിലല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവൻ്റെ സോളിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
സോൾ.
അപ്പോൾ he is dead, he is spiritually dead എന്ന് തന്നെ പറയാം.
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം വൃക്ഷത്തിൻ്റെ ഫലം തിന്നുന്ന തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞത് അവിടെ വെച്ച് തന്നെ സംഭവിച്ചു കഴിഞ്ഞു.
ദൈവം പറഞ്ഞത് അതേപോലെ തന്നെ സംഭവിച്ച് കഴിഞ്ഞു.
അപ്പം ഈ മരണമെന്നുള്ളത് ഫിസിക്കലി ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇത് അന്നേരം അങ്ങനെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് ദൈവം പറഞ്ഞതെന്താ നടക്കാത്തത് എന്ന് ചിലർ ചിന്തിക്കുന്നത്.
സംശയം ഉണ്ടാകുന്നത്
സ്പിരിച്വൽ ഡെത്താണ് എന്നുള്ളത് ഗ്രഹിക്കുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ മാറുന്നു.
ആ ഒരു കാര്യം മാറുകയാണ്.
അപ്പോൾ തന്നെ ഫിസിക്കലി പിന്നീട് ആഡമും ഈവും മരിച്ചു.
അതതിൻ്റെ കോൺസിക്വൻസാണ്.
കോൺസിക്വൻസ്.
കോൺസിക്വൻസ് എന്ന് പറഞ്ഞു കഴി പറയാൻ കാരണം, അതായത് ഗോഡ്ലി ആയിട്ട് ദൈവത്തിൻ്റെ ജീവൻ എൻ്റെ ഉള്ളിലുള്ള ഒരു സാഹചര്യത്തിൽ ദൈവം ഡെത്ത് വാസം പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ഡിസൈൻ ചെയ്തിരുന്നില്ല. ഡിസൈൻ ചെയ്തിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when the spirit when when the spirit was alive all the time, decaying. What is death? Physical death എന്ന് പറഞ്ഞാൽ തന്നെ, മറ്റേ ഞാൻ പറഞ്ഞത് സ്പിരിച്വൽ ഡെത്തിനെ കുറിച്ചാണ്. What is physical death? നമ്മൾ പറയുമല്ലോ, ആ ദേഹം അഴുകിപ്പോവുക, അഴിഞ്ഞു പോവുക എന്നൊക്കെ പറയും. ഡീക്കേയിങ് ആണ്. ദ്രവത്വം എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മൾ ന്യൂ ടെസ്റ്റമെൻറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ, എബ്രായ ലേഖനം, സോറി റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഉപയോഗിക്കുന്ന സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും. അപ്പോൾ ദ്രവത്വമുള്ള ഒരു ശരീരം, ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും എന്നൊക്കെ പറയുമ്പോൾ ഡീക്കേയിങ് എന്ന് പറയുന്നത് ഈ എന്താണ് സ്പിരിച്വൽ ഡെത്തിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പാപം ചെയ്തത് കൊണ്ട് ഫിസിക്കൽ ഡെത്ത് ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പാപം ചെയ്തുകൊണ്ടാണ് ഉണ്ടായത്.
അതെ,
പക്ഷേ പാപം ചെയ്തതിൻ്റെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് സ്പിരിച്വൽ ഡെത്താണ്.
സ്പിരിച്വൽ ഡെത്ത്. അതെ,
അതിൻ്റെ കോൺസിക്വൻസ് നമ്മുടെ ബോഡിയിൽ നമ്മൾ ഈ ദ്രവത്വത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് നാച്ചുറലി നമ്മുടെ ബോഡി മരിക്കും. അത് കോൺസിക്വൻസാണ്. എന്നാൽ ഇതിനകത്ത് നിന്ന് തിരിച്ച് സ്പിരിറ്റ് ക്വിക്കൻ ചെയ്യുക. ഇപ്പോൾ എവിടെ എഫ് എസ് സി ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളുടെ ആത്മാവിനെ അവൻ ജീവിപ്പിച്ചു, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരുന്നവരായ നിങ്ങളെയും അവൻ ജീവിപ്പിച്ചെന്ന് പറയുമ്പോൾ യേശു കർത്താവ് വന്നിട്ട് നമുക്ക് നൽകുന്നത് സ്പിരിച്വൽ ലൈഫാണ്.
രണ്ടാം അധ്യായത്തിൽ. അതെ അതെ
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്.
അതെ. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു.
ക്വിക്കൻഡ് എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഉയിർപ്പിച്ചെന്ന് പറയുമ്പോൾ ജീവിപ്പിച്ചു അല്ലെങ്കിൽ ക്വിക്കൻഡ്, അതായത് മരിച്ചു കിടന്നതിനെ ടക്ക് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ജ്വലനം എന്നുള്ള അർത്ഥമാണ് ഉയിർപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അതാണല്ലോ വാസ്തവത്തിൽ ഈ പുതിയ ജനനത്തിൽ സംഭവിക്കുന്നത്.
ആ സ്പിരിച്വൽ ലൈഫ് നമ്മളിലേക്ക് വരികയാണ്.
അതെ, കെടാത്ത ബീജമാകുന്ന ദൈവത്തിൻ്റെ വചനം ഹോളി സ്പിരിറ്റ് കൊണ്ട് വിശ്വസിക്കുന്ന ഒരു ഹൃദയ ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിലേക്ക് അത് ഇടുമ്പോൾ, when he starts believing, suddenly he is quickened എന്ന് പറഞ്ഞാൽ റീ ആക്ടിവേറ്റ് ആകുക ദൈവവുമായിട്ട് വന്നു.
We are yeah yes yes quickened. അപ്പോൾ സംസർഗം വന്നു. കാര്യം സ്പിരിറ്റ് എലൈവായി.
അതെ
സ്പിരിറ്റ് എലൈവ് ആകാത്തിടത്തോളം കാലം സംസർഗമില്ല. We were dead to God.
അതെ
അപ്പോൾ പഴയ നിയമത്തിൽ കർത്താവ് പറഞ്ഞ ആ ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞ കാര്യത്തിന് യാതൊരു മാറ്റവുമില്ല.
മാറ്റമില്ല.
ടോട്ടലി അത്
അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്ന ഒരു ഡിഫറൻസ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലരും ചിന്തിച്ചു പോകുന്നത്, എന്നിട്ട് ദൈവം അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നത്.
ഒരു ഡിഫറൻസാണ്. ആ
അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, മരണം എന്ന വാക്ക് മനസ്സിലാകുന്നതിലുള്ള വ്യത്യാസത്തിലാണ് ചിലർ ചിന്തിക്കുന്നത്, ദൈവം മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഹവ്വ മരിച്ചില്ലല്ലോ, ആദം മരിച്ചില്ലല്ലോ എന്ന്. ഇപ്പോൾ നമുക്ക് ഈ വചനം ഇങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നത്, ആ സമയത്ത് തന്നെ ആത്മീക മരണം സംഭവിച്ചു. ദൈവവുമായിട്ട് സജീവമായി സംസർഗമുണ്ടായിരുന്ന ആദമിനും ഹവ്വയ്ക്കും ദൈവം ഇറങ്ങി വന്ന് കൂട്ടായ്മ ആചരിപ്പാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ കഴിയാതെ അവർ ഓടിപ്പോകുന്നതായിട്ട് കാണുന്നു. ആ സ്പിരിച്വൽ ഡെത്ത് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ ഫലമായി ഫിസിക്കൽ ഡെത്തും ഈ പാപം നിമിത്തം തന്നെ മനുഷ്യനിലേക്ക് പ്രവേശിച്ചു എന്ന തിരുവെഴുത്തിൽ നിന്ന് നമ്മൾക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയും.
അപ്പം ഇതിനകത്ത് ഈ ആ ദ്രവത്വം വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പിരിറ്റ് ക്വിക്കൻഡ് ആയി ആയി കഴിയുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു കാര്യം, നമ്മൾ ഈ ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ളൊരു വിടുതൽ, അതാണ് വാസ്തവത്തിൽ ഉയിർപ്പ് എന്ന് പറയുന്നത്. അത് ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്ന, നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു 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 പുതിയ കാര്യമാണ്. That something so important. അതുകൊണ്ട് നമ്മൾ ആ ഉയിർപ്പിനെക്കുറിച്ചുള്ള വലിയ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. ആ ഉയിർപ്പ് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നത്? That happens only ആ ഡീക്കേയിങ് സ്റ്റേജിൽ നിന്ന് ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്നത് സ്പിരിറ്റ് ക്വിക്കൻഡ് ആയിട്ടുള്ളവർക്കാണ്, അല്ലാത്തവർക്കല്ല. അല്ലാത്തവർ ഉയർത്താലും ദ്രവത്വത്തിലേക്കാണ് പോകുന്നത്. ആ അദ്രവത്വത്തിലേക്ക്, ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കപ്പെടുന്നു. നമുക്ക് എപ്പോഴെങ്കിലും ആ കാര്യം, അത് that is a big subject.
അതെ,
പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട് പാസ്റ്റർ. ഇതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, when man committed sin, ആ പാപത്തിൻ്റെ വീഴ്ചയുടെ സമയത്തുണ്ടായ ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ സ്പിരിറ്റ് ഡെഡായി. ആ ഡെഡായി കഴിഞ്ഞപ്പോഴത്തേക്ക് സോള് ചാടി കയറി വന്നു.
സോളാണ് ഇപ്പോൾ മുന്നേ നിൽക്കുന്നത്, സോളാണ് ബോഡിയെ കൂടെ നിയന്ത്രിക്കുന്നത്.
സോളാണ് മുന്നിൽ നിൽക്കുന്നത്. യാ, അപ്പോൾ അവിടെയാണ് നോളജ്. ഇപ്പം അവരവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അവർ കണ്ണ് തുറന്നവരായി.
അതെ
ആ അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കത്തില്ല, ഇതെന്തോന്നടാ ഭയങ്കര രസമായിരിക്കുന്നല്ലോ സാത്താൻ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ നന്മ തിന്മകളെക്കുറിച്ച് അറിവുള്ളവരായി. അപ്പോൾ അറിവ് കിട്ടിയല്ലോ, ശരിയാണ്, അറിവ് കിട്ടി.
അതെ
പക്ഷേ എന്തറിവാണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള സെൽഫിൻ്റെ നോളജാണ്. അതുവരെ സെൽഫിനെ അവർ ഒരിക്കലും എന്താണ് മുകളിലോട്ട് കയറ്റി വിട്ടിരുന്നില്ല. കാരണം അതിൻ്റെ മുകളിൽ നിന്ന് ആ സ്പിരിറ്റ് ദൈവവുമായിട്ടുള്ള ആ റിലേഷനിൽ ഉള്ള ഒരു ഒരു ലൈഫായിരുന്നു. That was the real life. മരണമില്ലല്ലോ, അത് ലൈഫാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലൈഫിൻ്റെ ആ ഒരു ലെവല് മാറിയിട്ട് എന്താണ് നോളജ് കയറുകയാണ്. ജീവന് പകരം ഇപ്പോൾ നോളജാണ് ഉണ്ടാകുന്നത്. ജീവനങ്ങ് മാറി നോളജുണ്ട്. ആ നോളജ് എന്ന് പറയുന്നതും എൻ്റെ സെൽഫിനെ കുറിച്ചുള്ള നോളജാണ്. പിന്നെ അവൻ അവനിലേക്കാണ് നോക്കുന്നത്, അവൻ്റെ കണ്ണ് അവനിലേക്ക് തുറന്നു. അതുകൊണ്ടെന്താ, ആദമിനെ ദൈവം വിളിക്കുമ്പോഴത്തേക്ക് ആദം വന്ന് ആദമിനോട് ചോദിക്കുന്നു, ആദമേ നീ എവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആദം വന്ന് പറയുന്നത്, I heard the noise of your walking in the garden When I heard, ഞാൻ കേട്ടു.
അതെ, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകുക കൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു.
എങ്ങനെ? ആ ശരിക്കും അവിടെ വേറൊരു വേർഷനിൽ, പാരഫ്രൈസ് വേർഷൻസിലൊക്കെ പറയുന്നത്, when I heard the noise of your coming I feared because I was naked and I hid myself.
അപ്പൊ I ആയി,
എല്ലാം ഐ ആയി,
അതാണ് കണ്ണ് തുറന്നത്.
കണ്ണു തുറന്നത് അവനിലേക്ക്. And I saw that I am naked. അവൻ നഗ്നനെന്നുള്ളത് അവൻ കണ്ടു. അതായത് സ്പിരിറ്റിൻ്റെ കവറിങ് അങ്ങ് പോയി. സ്പിരിറ്റിൻ്റെ കവറിങ് പോയപ്പോഴത്തേക്ക് അവന് മനസ്സിലായി അവൻ്റെ സെൽഫിനെ പൊതിഞ്ഞ് നിന്നിരുന്ന ദൈവത്തിങ്കലേക്ക് അവൻ്റെ ദൈവ ദൈവമായിട്ടുള്ള ഡിപ്പെൻഡൻസ്, സ്പിരിറ്റ് ലെവലിൽ മാത്രമേ നമുക്ക് ഈ ഡിപ്പെൻഡൻസ് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അതൊരു സ്പിരിച്വൽ ട്രൂത്താണ്. Unless and otherwise you are spiritually covered, unless and otherwise your spirit is alive, you cannot have communion with God. You know why? Because God is spirit. ദൈവം ആത്മാവാകുന്നു. ആ ആത്മാവാകുന്ന ദൈവവുമായിട്ട് സംസർഗം നടക്കണമെങ്കിൽ ആത്മാവ് ജീ ജീവിപ്പിക്കപ്പെടണം. അല്ലാതെ ദൈവത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും,
അത് നോളജ് മാത്രം.
നോളജാണ്. അപ്പോൾ നോളജാണ്, മറ്റേന്ന് പറയുന്നതല്ല, എക്സ്പീരിയൻസ് ആണ്. സോ സംസർഗവും ഇവിടെ സംവേദനം നടക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പാപം ചെയ്ത ആദാമിനോടും ദൈവം സംസാരിക്കുന്നുണ്ട്. മേർഡർ ചെയ്ത, കൊല ചെയ്ത കയ്യിനോട് ദൈവം സംസാരിക്കുന്നുണ്ട്.
കായിനോടും സംസാരിക്കുന്നു. അതെ
ദൈവം സംസാരിക്കുന്നു എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. സംസർഗമില്ല. സംസാരം ഉണ്ടെങ്കിലും സംസർഗമില്ല. സംസർഗം പറ്റില്ല, കാരണം he is dead. അവൻ ആത്മീകമായി മരിച്ചുപോയി, അവന് സംസർഗം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ പ്രത്യേകത നോളജിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ടായി. ട്രീ ഓഫ് ലൈഫ് ഇപ്പം ഒരു ആക്റ്റീവായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ tree of knowledge is there.
അതെ
അപ്പോൾ ഈ ട്രീ ഓഫ് നോളജാണ് റിലിജിയൻ്റെ ഏറ്റവും വലിയ വലിയ ഞാനതിൻ്റെ ആ ഒരു വശം ഞാൻ പറയുകയാണ്. നമ്മൾ ഈ മതത്തിൻ്റെ ആ ഏറ്റവും വലിയ അപകടം ഞാൻ പറയുകയാണ്. മതം ഓഫർ ചെയ്യുന്നത് നോളജാണ്. ഗ്രീക്ക് മതം ഓഫർ ഓഫർ ചെയ്യുന്നത് നോളജാണ്. നോസ്റ്റിക്സ് മുഴുവൻ, നോസിസ് എന്ന് പറയുന്നത് നോളജാണ്, Secret knowledge.
അതെ അതെ secret knowledge.
And even ജ്ഞാനമാർഗം, ജ്ഞാനയോഗ. Even ഇവിടെ നമ്മൾ ശരീരത്തിൻ്റെ യോ നമുക്കിപ്പം പെട്ടെന്ന് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ പോസ്റ്റേഴ്സ് മാത്രമാണ്, ബോഡി പോസ്റ്റേഴ്സ് മാത്രമേ നമ്മുടെ മനസ്സിലെടുത്തുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ജ്ഞാനയോഗ, tree of knowledge, new age movements മുഴുവനും നൽകുന്നത് നോളജാണ്. അവരെല്ലാം പറയുന്നത് നിനക്ക് അറിവുണ്ടാകണം. അറിവ് എന്തറിയണം? നീ സെൽഫിനെ അറിയണം.
ഇത് തന്നെയാ അന്നും.
സാത്താൻ പറഞ്ഞ കാര്യമാണ് ഇന്ന് ഈ ന്യൂ ഏജ് മൂവ്മെൻറ്റുകാർ പറയുന്നത്.
അതെ അതെ
നീ സെൽഫിനെ അറിയ്, സ്പിരിറ്റല്ല, സെൽഫിനെ. സെൽഫിൻ്റെ പ്രൊമോഷൻ. എനിക്ക് അല്പം സങ്കടമുള്ള കാര്യം, പല പ്രസംഗകരും ക്രിസ്ത്യൻ പ്രസംഗകരും സെൽഫിനെയാണ് അറിയാൻ പറയുന്നത്.
ഇപ്പം ഈ തുറന്ന് പറയുന്നത് ക്ഷമിക്കണം, ഈ ജോയൽ ഓസ്റ്റിനുമൊക്കെ the better coming up, better out of you എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളിൽ നിന്നുള്ള ബെറ്റർ പുറത്ത് കൊണ്ടുവരാൻ, അത് സാത്താൻ പറഞ്ഞ സാധനമാണ്.
അതെ അതെ അതെ.
ജോയൽ ഓസ്റ്റിൻ പാവം, ജോൺ ഓസ്റ്റിൻ പാസ്റ്റർക്ക് അറിയാമല്ലോ, ഞാനും ജോൺ ഓസ്റ്റിൻ ജോൺ ഓസ്റ്റിൻ്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങിച്ച പാട്ട് ഞാൻ അന്ന് ജോയൽ ഓസ്റ്റിൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ്. എനിക്ക് സങ്കടമാണ്. ജോൺ ഓസ്റ്റിൻ ജോൺ ഓസ്റ്റിൻ പറഞ്ഞാലേ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് ഒത്തിരി കാര്യങ്ങളിൽ തിയോളജിക്കലി അദ്ദേഹത്തോട് യോജിപ്പില്ലെങ്കിലും ഇന്ത്യയെക്കുറിച്ചും മിഷനെക്കുറിച്ചുമൊക്കെ നല്ല മനസ്സുണ്ടായിരുന്നതായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ്റെ മകൻ വലിയൊരു മെഗാ ചർച്ച് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന സാത്താന്യമായ സെൽഫിനെ പ്രൊമോട്ട് ചെയ്യുന്നതായ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് I am not I am really sad about it.
That's a big deception.
That's a big deception. എന്നാൽ when you are in Christ, when you are coming to Christ, you know what is happening? You need to deny yourself. That's what the Bible says.
അതെ, ജീസസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടീച്ചിങ് അതാണല്ലോ.
അതതാണ്, സ്വയത്തെ ത്യജിച്ചുകൊണ്ട് മാത്രമേ ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ, if anyone would follow me, let him deny himself and
തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് എന്നെ അനുദിനം അനുഗമിക്കണം.
അനുഗമിക്കട്ടെ. അതാണ് മടങ്ങിപ്പോക്കിനുള്ള ഏക മാർഗം. ഇതാ പാസ്റ്ററെ പ്രസംഗിക്കേണ്ടത് സഭയിൽ.
ആമേൻ,
സെൽഫ് ഡിനയലാണ് പ്രസംഗിക്കേണ്ടത്, അല്ലാതെ സെൽഫിനെ ഉയർത്തുന്ന കാര്യമല്ല. ഡിനൈ your self, നീ സെൽഫിനെ ഉപേക്ഷിക്കുക. That's what Jesus said. സെൽഫിനെ ഉപേക്ഷിക്കുമ്പോഴാണ് spirit control എടുക്കുന്നത്.
ആമേൻ.
അപ്പോഴാണ് സംസർഗം മടങ്ങി വരുന്നത്. Why the people of the church do not have a communion with God? You know why? Because their self is not dead. This a big spiritual truth.
അതെ
It's a big spiritual truth. So what happened in the Garden of Eden? What we lost? We lost spiritual communion with God. And self അത് ഏറ്റെടുത്തു. Man became independent from God. Self കൊണ്ട് ഒരിക്കലും ഡിപ്പെൻഡൻസ് ഉണ്ടാക്കാൻ പറ്റില്ല, സ്പിരിറ്റ് കൊണ്ടേ പറ്റത്തുള്ളൂ. സെൽഫിനെ പ്രൊമോട്ട് ചെയ്ത ചെയ്യുന്ന ഒരു സമൂഹം ഒരിക്കലും ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യത്തില്ല.
അതെ
വിശ്വസിക്ക് വിശ്വസിക്ക് വിശ്വസിക്കുന്ന പറയുമായിരിക്കും, ഡിപ്പെൻഡൻസ് ഉണ്ടാകത്തില്ല. ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ ആദ്യം ആവശ്യമായിരിക്കുന്നത് ഡിനയൽ ഓഫ് സെൽഫാണ്. അതിനുശേഷം ക്രിസ്ത്യാനിറ്റിയിൽ it starts with self denial and then finally you know what what is happening. ആ സെൽഫ് ഡിനയൽ ഉണ്ടാകുമ്പോൾ നാച്ചുറലി ഞാൻ എൻ്റെ സ്പിരിറ്റ് ക്വിക്കൻഡാകുകയാണ്. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ പറയുന്നത്. സോ what happens, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക്, റോമൻസ് ചാപ്റ്റർ ഫൈവ് വേഴ്സ് ടുവിനകത്ത് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം നമുക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു, ആക്സസ് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്.
അതെ,
We have peace with God. ഐറ എന്നുള്ള വാക്ക് ഇങ്ങനെ ഇഴ ചേർക്കുന്ന അതിനെയാണ് പറയുന്നത്, നിറ്റ് ചെയ്ത് ചേർക്കുക.
നിറ്റ് ചെയ്ത് ചേർക്കുന്നത്.
ഇപ്പം ഞാൻ ദൈവമായിട്ട് പിന്നെയും സംസർഗത്തിൽ വരികയാണ്. It's because of Jesus.
വാസ്തവത്തിൽ ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട കാര്യം ക്രിസ്തുവേശുവിലൂടെ God is reconciling.
നമുക്ക് മടക്കി കിട്ടുക. Yes, this a big truth. This people should need, they need to know this. അതുകൊണ്ട് ഈ സെൽഫിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രസംഗങ്ങൾ നമ്മുടെ സഭയിൽ നിന്ന് മാറ്റണം.
സെൽഫ് ഡിനയൽ പ്രസംഗിക്കണം. ഏദൻ തോട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ആ ഡിപ്പെൻഡൻസാണ്. ആദാം ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനമെടുത്തു. യേശുവിൻ്റെ അടുത്ത് സാത്താൻ വന്നു, ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു.
അതെ, ഈ ദൈവവചനം വെച്ച്
നീ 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 ഈ കല്ല് അപ്പമായി തീരാൻ, നീ ഈ കല്ലപ്പമായി നിനക്ക് വിശക്കുന്നെങ്കിൽ, since you are the son of God you can act independently.
അതെ അതെ
ഇതാണ് ശരിക്കും പറയുന്നത്. നീ ദൈവപുത്രനെങ്കിൽ നീ എന്തിനാ ദൈവം പറയുന്നത് കേൾക്കാൻ നോക്കിയിരിക്കുന്നത്? നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലപ്പമായി തീരാൻ കൽപ്പിക്ക്, നീ കൽപ്പിക്ക്, നിനക്കല്ലേ വിശക്കുന്നത്? No, every word that proceeds from the mouth, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല.
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കും.
യേശു പറഞ്ഞു, ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനമെടുക്കത്തില്ല, എൻ്റെ പിതാവ് പറയാതെ ഒരു വാക്ക് ഞാൻ എടുക്കത്തില്ല.
അതെ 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 അതെ
ഇന്നും നമുക്ക് ആവശ്യമായിരിക്കുന്നത് ആ ഇൻഡിപെൻഡൻസ് കളഞ്ഞിട്ട് ടോട്ടൽ ഡിപ്പെൻഡൻസിലേക്ക് വരികയാണ്.
വാസ്തവത്തിൽ ജീസസിൻ്റെ thirty three and half years ആ ഇൻകാർണേറ്റഡ് ലൈഫിൽ പുത്രൻ പിതാവിനെ പിതാവുമായിട്ടുള്ള ആ ഒരു ഫെലോഷിപ്പാണ് നമുക്ക് മാതൃകയായിട്ട് വെച്ചിരിക്കുന്നത്.
ഷുവർ, തീർച്ചയായിട്ടും
ഇൻഡിപെൻഡൻ്റ്ലി ഒന്നും ചെയ്യാതെ, പിതാവ് പറയാതെ ഞാനൊന്നും ചെയ്യത്തില്ല, പിതാവ് കാണിക്കുന്നത് മാത്രമേ പുത്രൻ ചെയ്യത്തുള്ളൂ.
ഒന്നും ചെയ്യാതെ, ഹല്ലേലൂയ.
I think that is the life that God expects a Christian to live.
Yes, yes.
എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ എപ്പിസോഡ് വളരെ ആഴമായ ദൈവവചന സത്യങ്ങൾ ആ ചോദ്യത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിപ്പാനായി ദൈവം അവസരം ഒരുക്കി. ഞാനതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഈ എപ്പിസോഡ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. ദൈവം നിങ്ങളെ ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ.